നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. നല്ല സമയത്തിന്റെ തുടക്കം നമ്മുടെ ജീവിതത്തിൽ ഒട്ടേറെ പുതുമകൾ വന്നുകൊണ്ടേയിരിക്കും. നല്ല സമയം തെളിഞ്ഞതിൻ്റെ സൂചകമായി നമുക്ക് അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. ഒട്ടേറെ അനുകൂലമായ സാഹചര്യങ്ങളാണ് അതിലൂടെ വന്നു ചേരുക. ജീവിതത്തിൽ ഇതുവരെ ലഭിക്കാത്ത പല വിധത്തിലുള്ള അത്ഭുതങ്ങളും ഞെട്ടിപ്പിക്കുന്ന വാർത്തകളും കാര്യങ്ങളുമൊക്കെ നടന്നു കിട്ടും. എത്ര തന്നെ പരിശ്രമിച്ചിട്ട് നടക്കാതെ പോയ പല കാര്യങ്ങളും വളരെ എളുപ്പത്തിൽ തന്നെ നടക്കുന്ന ഒരു സമയമാണ് നമ്മുടെ നല്ല കാലം, നല്ല സമയം എന്നൊക്കെ പറയുന്നത്. അനുകൂലമായ ചില ഗ്രഹങ്ങളുടെ സ്ഥിതി വെച്ചുകൊണ്ട് ചില നക്ഷത്രക്കാർക്ക് അനുകൂലമായ സമയമാണ് വന്നിരിക്കുന്നത്. ഇതിലൂടെ ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും ഒരുപോലെ ലഭിക്കണമെന്നില്ല ഈ അനുകൂലമായ സാഹചര്യങ്ങൾ. പക്ഷേ ഒട്ടുമിക്ക ആളുകളുടെയും ജീവിതത്തിൽ പല മാറ്റങ്ങൾ കാണും. ചിലർക്കാകട്ടെ കോടീശ്വരയോഗം വരെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരും. ചിലർക്കാകട്ടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ചിലർക്ക് കടബാധ്യതകളൊക്കെ തീർക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരും. ചിലർക്ക് ജോലി ലഭിക്കും. ചിലർക്കാകട്ടെ സ്വന്തമായൊരു വീട് എന്നൊരു സ്വപ്നം പൂവണിയാൻ സാധിക്കുന്ന തരത്തിൽ അവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കും. ഇത്രയും നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും വന്നു പോകാറുണ്ട്. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ പലതും നമ്മൾ അറിയാതെ പോകുന്നു. ജീവിതത്തിൽ അങ്ങനെ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ അനുഭവപ്പെടുത്താനും അത് അനുകൂലമാക്കിയെടുക്കാനും സാധിക്കുക എന്നുള്ളത് ഏറ്റവും ശ്രമകരമാണ്. പക്ഷേ പലർക്കും ഇതറിയാതെ പോകുന്നു. നമ്മുടെ നല്ല സമയത്ത് അതിനുള്ള കാര്യങ്ങൾ അനുകൂലമായ രീതിയിൽ ഈ ഒരു കാര്യം നമുക്ക് മാറ്റിയെടുക്കുന്നതിന് ചില വഴിപാടുകൾ ക്ഷേത്രങ്ങളിൽ ചെയ്യുക. സമയം അനുകൂലമാക്കുന്നതിനും ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ വർദ്ധിക്കുന്നതിനും മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും വഴിപാടുകൾ സമർപ്പിക്കുകയും ഭഗവാന് ഏറ്റവും പ്രീതികരമായിട്ടുള്ള ഇഷ്ട വഴിപാടുകൾ ചെയ്യുക. അല്ലെങ്കിൽ യഥാശക്തി നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചിട്ടുള്ള വഴിപാടുകൾ ചെയ്യുക. ഇത്യാദി കാര്യങ്ങൾ ചെയ്യുന്നതോടുകൂടി ജീവിതത്തിൽ അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങൾ തന്നെ വന്നു ചേരും. അതോടൊപ്പം തന്നെ ശിവഭഗവാന് വഴിപാടുകൾ ചെയ്തു പോകുന്നതോടുകൂടി പല വിധത്തിലുള്ള ദോഷങ്ങളും നിങ്ങളെ വിട്ട് അകലും. ഇപ്പോഴുള്ള നല്ല സമയം വന്നു ചേർന്നുകൊണ്ട് ചില നക്ഷത്രക്കാർക്ക് വലിയ ഭാഗ്യം വന്നു ചേരുന്നു. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിലുള്ള മഹാഭാഗ്യം വന്നു ചേരുന്നതെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. നല്ല സമയത്തിലൂടെ കടന്നു വരുന്ന നല്ല സമയത്തിൻ്റെ ആനുകൂല്യങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്ന അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് കത്തിച്ചൊലിക്കുന്ന പല നല്ല അനുഭവങ്ങളും വന്നു ചേരുന്നു. ഞെട്ടിക്കുന്ന പല മാറ്റങ്ങളും അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള ഒട്ടുമിക്ക അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതോടുകൂടി ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണുന്നു. ജീവിതത്തിൽ അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങളിലൂടെ ഇവരുടെ ജീവിതം പച്ച പിടിക്കുന്ന സാഹചര്യങ്ങൾ കണ്ടുവരുന്നു. ജോലിയില്ലാത്ത ആളുകളാണെങ്കിൽ അവർക്ക് ജോലിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന പലവിധ തടസ്സങ്ങൾ മാറുകയും ആ തടസ്സങ്ങൾ മാറുന്നതോടുകൂടി അവർ ആഗ്രഹിച്ച രീതിയിലുള്ള ജോലി ലഭിക്കുകയും അല്ലെങ്കിൽ താൽക്കാലിക നിയമനം ലഭിച്ച് അതിൽ നിന്നുകൊണ്ട് അവർക്ക് സ്ഥിരവരുമാനമുള്ള ജോലിക്ക് വേണ്ടി ശ്രമിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയം വന്നു ചേരുന്നു. ജീവിതത്തിൽ ഇനി തലകുനിക്കാതെ ജീവിതത്തിൽ ഉയർന്നു വരാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരും. സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. അടുത്ത നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ പലവിധ ക്ലേശകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്നും ജീവിതം കരുപിടിപ്പിക്കുന്ന, മെച്ചപ്പെടുത്തുന്ന, മെച്ചപ്പെടുന്ന, രക്ഷപ്പെടുന്ന അവസരം തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. ജീവിതത്തിൽ ഇനി മെച്ചം വന്നു ചേരുന്ന, സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ പലവിധ കഷ്ടപ്പാടിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇവരുടെ ജീവിതത്തിൽ മിന്നുന്ന വിജയം കാഴ്ചവെക്കാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാർക്ക് വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്നു. അത്ഭുതപ്പെടുത്തുന്ന മിന്നുന്ന വിജയം കാഴ്ചവെക്കാൻ സാധിക്കുന്ന, ഉയർന്ന വരുമാനമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. രോഹിണി നക്ഷത്രക്കാർ അടുത്തുള്ള ഗണപതി ക്ഷേത്ര ദർശനം നടത്തണം. വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. മെച്ചപ്പെട്ട അവസ്ഥകളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. ഐശ്വര്യവും സമൃദ്ധിയും നേട്ടവുമൊക്കെ ഇവരെ തേടിയെത്തുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇതുവരെ കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഈ ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണാൻ സാധിക്കുന്നൊരു സമയം, അതായത് നല്ല സമയം തെളിയുന്നതോടുകൂടി അവരുടെ ജീവിതത്തിൽ ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറുന്നു, രോഗദുരിതങ്ങൾ മാറുന്നു, അവശതകൾ, ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി അവർക്ക് പൂർണ്ണ ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കുകയും ജീവിതത്തിൽ നല്ല കാലത്തിൻ്റെ തുടക്കം കുറിക്കാൻ സാധിക്കുന്ന തരത്തിൽ ഇവരുടെ ജീവിതം മെച്ചപ്പെടുന്ന അവസരങ്ങളും ഒന്നുചേരുന്നു. ജീവിതത്തിൽ ഇനി നഷ്ടങ്ങളില്ലാതെ നേട്ടങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയവും എത്തിച്ചേരുന്നു. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. മെച്ചപ്പെട്ട അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ കൊണ്ട് ഇവരുടെ സമയം തെളിയുന്നു. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ ഇവർക്ക് സാധിക്കുന്നു. ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ തെളിയുന്നതോടുകൂടി എല്ലാ വിധത്തിലും നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. ഐശ്വര്യവും സമൃദ്ധിയും നേട്ടവുമൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന വലിയ ആനുകൂല്യങ്ങളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാർക്ക് വലിയ മാറ്റങ്ങൾ തന്നെ വന്നു ചേരുന്നു. മികച്ച ഉയർച്ചകൾ, മികച്ച നേട്ടങ്ങളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്ന, ഒട്ടേറെ ഉയർച്ചകൾ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന മികച്ച നേട്ടങ്ങൾ ഇവർക്ക് ലഭ്യമാകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക മുന്നേറ്റത്തിലൂടെ, ഉയർന്ന വരുമാനത്തിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒട്ടേറെ മേന്മകൾ വന്നു ചേരുന്ന, നന്മകൾ ഒട്ടേറെ നേടിയെടുക്കാൻ സാധിക്കുന്ന നല്ല കാലത്തിന്റെ തുടക്കം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു സമയമാണ്. ജീവിതത്തിലെ പലവിധ കഷ്ടപ്പാടിൽ നിന്നും ദുഃഖ ദുരിതത്തിൽ നിന്നും ഈ നക്ഷത്രക്കാർ കുതിച്ചു വരാനുള്ള അവസരമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നത്. മികച്ച അവസരങ്ങൾ, മികച്ച മുന്നേറ്റങ്ങളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് കാണാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക മുന്നേറ്റവും ഉയർന്ന വരുമാനമൊക്കെ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. അതോടൊപ്പം തന്നെ ബിസിനസ് സംബന്ധമായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മികച്ച നേട്ടമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക നിലയിൽ വലിയ ഉന്നതികളും ഉയർന്ന വരുമാനമൊക്കെ അനുഭവിക്കാൻ സാധിക്കുകയും ഉയർന്ന രീതിയിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ ശ്രദ്ധിക്കുക. മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് എന്നും ദുഃഖ ദുരിതങ്ങളാണ് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. അതിൽ നിന്നൊക്കെ മോചനം ലഭിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന ഒരു സമയമാണ്. അതിലൂടെ ഇവർക്ക് മികച്ച മുന്നേറ്റങ്ങൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന, ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. ഇവർ ചെയ്യേണ്ടത് അടുത്തുള്ള ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മികച്ച അവസരങ്ങൾ, മികച്ച മുന്നേറ്റങ്ങൾ, മിന്നുന്ന വിജയം ഒക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറി ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകൾ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന, ഒട്ടേറെ ദുഃഖ ദുരിതത്തിൽ നിന്നും കഷ്ടപ്പാടിൽ നിന്നും മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള ക്ലേശകരമായിട്ടുള്ള ദുഃഖ ദുരിതങ്ങളൊക്കെ അനുഭവിക്കേണ്ട സാഹചര്യത്തിൽ നിന്ന് മികച്ച അവസരങ്ങൾ കിട്ടി അതിലൂടെ മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു അവസരം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. മികച്ച മുന്നേറ്റങ്ങളാണ് കാഴ്ചവെക്കാൻ സാധിക്കുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.